സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം കടമ്പഴിപ്പുറം ഹൈവേ നിന്ന് നമുക്കൊരു മൂന്ന് കിലോമീറ്റർ മാറിയിട്ടാണ് ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ട് നല്ല സ്പേസ് ആയിട്ടുള്ള ഒരു നല്ല, അതായത് ചതുരത്തിൽ സ്ക്വയർ ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണെന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല ഫ്രണ്ടേജ് ഉണ്ട്. ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് മീറ്ററോളം നമുക്ക് ഫ്രണ്ടേജ് തന്നെ വരുന്നുണ്ട്. ടാർ റോഡ് ഫ്രണ്ടേജാണ്. അടുത്ത വീടുകളൊക്കെ ഉണ്ട്. നമുക്ക് ഫ്ലോട്ടായിട്ട് കൊടുക്കാനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇനി ആവശ്യക്കാർക്ക് മേടിക്കുകയാണെങ്കിലും നമുക്ക് ഉപയോഗത്തിന് മേടിക്കായാലും വീട് വയ്ക്കാം. രണ്ട് വീട് നന്നായിട്ട് വെക്കാം. അതായത് എങ്ങനെ വേണിച്ചാലും ചെയ്യാം. നല്ലൊരു ചതുരത്തിലുള്ള സ്ക്വയറായിട്ടുള്ള ഫ്ലോട്ടാണ്. അപ്പോൾ അതിൻ്റെ വില പറയുന്നത് സെൻറ്റിന് നാൽപ്പതിനായിരം ഉറുപ്പ്യാണ് പറയുന്നത്. നല്ല ടാർ റോഡ് ഫ്രണ്ടേജാണ്. വെള്ളമൊക്കെ കിട്ടുന്ന നല്ല ഏരിയയാണ്. അടുത്ത വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് രണ്ട് വീട് വയ്ക്കാം. അടി ഒരു ഇരുപത് ഇരുപത് സെൻറ്റായിട്ട് രണ്ട് വീട് വയ്ക്കുന്നവർക്ക് അങ്ങനെ വെക്കാം. ഇല്ലെങ്കിൽ അയ്യഞ്ച് സെൻറ്റായിട്ട് വെക്കുന്ന ഇനിയിപ്പോൾ കട്ട് ചെയ്ത് വിൽക്കാനാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നല്ല സ്ക്വയറായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. നിങ്ങൾ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതിൻ്റെ ടോട്ടൽ വില പറയണത് നാൽപ്പത് സെൻറ്റിന് പതിനാറ് ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്. സെൻറ്റിന് നാൽപ്പതിനായിരം ഉറുപ്പ്യാണ്. ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണ്. നമുക്ക് ഓണറായിട്ട് നേരിട്ടിരുന്ന് സംസാരിക്കാം, ഡീൽ നടത്താം. ഫ്രണ്ടേജുള്ള ഒരു റോഡ് സ്പേസ് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ നമുക്ക് ഫാം കാര്യങ്ങളൊക്കെ ആണെങ്കിലും ശരി, ഇനിയിപ്പോൾ എന്തെങ്കിലും വെച്ച് പിടിപ്പിക്കാനായാലും ശരി, ഇനി വീട് വെക്കാനായാലും ശരി, ഇനിയിപ്പോൾ വാങ്ങിയിട്ട് നമുക്ക് മുറിച്ച് കൊടുക്കാം വിൽപ്പനയ്ക്കായാലും ശരി, എന്തിനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടും. നല്ലൊരു വ്യൂ ആണ് അവിടെ നിന്ന് നമുക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു അന്തരീക്ഷമാണ്. നല്ല നല്ലൊരു പറമ്പാണ്. പറമ്പ് കാറ്റഗറിയാണ്, നിലമല്ല, പറമ്പ് കാറ്റഗറിയാണ്. വീട് വെക്കാനോ എന്തിനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അതിൻ്റെ വില പറയുന്നത് പതിനാറ് ലക്ഷം ഉറുപ്പ്യാണ് നാൽപ്പത് സെൻറ്റിന്. സെൻറ്റിന് നാൽപ്പതിനായിരം ഉറുപ്പ്യാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ഇത് പാലക്കാട് ജില്ലയിൽ കടമ്പഴിപ്പുറം കടമ്പഴിപ്പുറം ഹൈവേ എന്ന് നമുക്ക് മൂന്ന് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഓക്കെ, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കൂ, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.